സ്ത്രീധനത്തിന്റെ പേരിൽ എത്രയൊക്കെ സ്ത്രീകൾ മരിച്ചാലും ഒരിക്കലും ഈ ദുഷിച്ച ആചാരം മാറാൻ പോകുന്നില്ല. ഇന്നത്തെ കാലത്തൊരു സ്ത്രീ അവളുടെ ഭർത്താവിന്റെ വീട്ടിൽ എല്ലാം സഹിച്ചു നിൽക്കുന്നത് വളരെ കുറവാണ്. പ്രത്യേകിച്ച് അവൾക്കൊരു ജോലി കൂടി ഉണ്ടെങ്കിൽ. ഒരു പരിധിയിൽ കൂടുതൽ ഒരു സ്ത്രീയും എല്ലാം സഹിച്ച് നിൽക്കില്ല. എന്നാൽ ചിലർ അവിടെ കുടുങ്ങിപ്പോകുന്നവരുമുണ്ട്. അങ്ങനെയുള്ളവർ അവസാനമായി തിരഞ്ഞെടുക്കുന്ന ഒരു പോംവഴിയാണ് ആത്മഹത്യ എന്നത്. വിപഞ്ചികയും അങ്ങനെയൊരാളാണ്. ഭർത്താവിന്റെ പീഡനത്തിൽ പെട്ടുപോയവൾ. മരണത്തിന് മുൻപ് വിപഞ്ചിക എന്തെല്ലാം സഹിച്ചു എന്നതിന്റെ തെളിവായി ഒരു ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നിരുന്നു. ഇതിലൂടെയാണ് വിപഞ്ചിക എത്രമാത്രം പീഡനത്തിലൂടെയാണ് കടന്നുപോയത് എന്ന് എല്ലാവരും അറിയുന്നത്. അവൾ അനുഭവിച്ച പീഡനങ്ങൾ ഒന്നും തന്നെ ആരോടും പറഞ്ഞതുമില്ല. പറഞ്ഞിട്ടും കാര്യമൊന്നും ഉണ്ടാകില്ല എന്ന് അവൾക്ക് തോന്നിക്കാണും. കുഞ്ഞിനെയോർത്ത് മാത്രമാണ് വിപഞ്ചിക ഇത്രയും നാൾ ഒരു പക്ഷെ ജീവിച്ചിരുന്നത് തന്നെ. ഈ സംഭവത്തിൽ ഭർത്താവ് നിതീഷാണ് ഒന്നാം പ്രതി. സഹോദരി നീതുവും അച്ഛനും രണ്ടാം പ്രതിയാകാനാണ് സാധ്യത കൂടുതൽ. നീതുവിനേക്കാൾ തന്നെ കൂടുതൽ സൗന്ദര്യമുണ്ടെന്ന് പറഞ്ഞ് ഭാര്യയുടെ മുഖം വികൃതമാക്കാനാണ് ഭർത്താവ് Nitheesh ശ്രമിച്ചത്. ഇതിനായി അവളുടെ മുടി ബലമായി മുറിച്ച് അവളെ മാനസികമായി വേദനിപ്പിക്കുകയും ചെയ്തു. ഈ സംഭവങ്ങൾ ഭർത്താവ് നിരന്തരം ആക്രമിക്കുകയും വിവാഹമോചനം ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അവളെ നിരന്തരം ഉപദ്രവിച്ചു കൊണ്ടിരുന്നതിനു പുറമെ അവളോട് വിവാഹമോചനത്തിന് സമ്മതിക്കണമെന്നും പറഞ്ഞു. തുടർന്ന് Nitheesh വക്കീൽ നോട്ടീസ് അയക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വിപഞ്ചികയ്ക്ക് അതിന് താൽപ്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ നിതീഷിന്റെ അതിക്രൂരമായ പീഡനത്തിന് മുൻപിൽ അവൾ നിസ്സഹായയാവുകയായിരുന്നു. തുടർന്ന് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കുഞ്ഞിനെ കഴുത്തുഞെരിച്ചു കൊന്ന ശേഷം തൂക്കുകയായിരുന്നു. പിന്നീട് അവൾ അതേ കയറിൽ തന്നെ ജീവനൊടുക്കി. അതേസമയം മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും ഭർത്താവിന്റെ ക്രൂര പീഡനത്തെ തുടർന്നാണ് വിപഞ്ചിക ജീവനൊടുക്കിയതെന്നും കാട്ടി അമ്മ ശൈലജ നൽകിയ പരാതിയിൽ കുണ്ടറ പോലീസ് കേസെടുത്തിട്ടുണ്ട്. നിതീഷിനെ ഒന്നാം പ്രതിയായും ഇയാളുടെ സഹോദരി നീതുവിനെ രണ്ടും പിതാവ് മോഹനെ മൂന്നും പ്രതികളായി ചേർത്താണ് എഫ് I R തയ്യാറാക്കിയിരിക്കുന്നത്. മൂന്നുപേരും ഇപ്പോൾ ഷാർജയിലാണ്. ആത്മഹത്യാ പ്രേരണ, സ്ത്രീധന പീഡനം, ഗാർഹിക പീഡനം തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ശൈലജയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയ ശേഷം കൂടുതൽ വകുപ്പുകൾ ഉൾപ്പെടുത്തുമെന്ന് പോലീസ് പറഞ്ഞു. മൃതദേഹങ്ങൾ വിട്ടുകിട്ടുന്നതിനും നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുമായി ഇന്ന് അപേക്ഷ നൽകും. പതിനേഴിന് നാട്ടിലെത്തിക്കാനാവുമെന്നാണ് പ്രതീക്ഷയെന്ന് ബന്ധുക്കൾ പറഞ്ഞു. കഴിഞ്ഞ ഒൻപതിനാണ് വിപഞ്ചികയെയും മകൾ വൈഭവിയെയും ഷാർജയിലെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവ് നിതീഷിന്റെ പീഡനത്തെ തുടർന്നാണ് ജീവനെടുക്കുന്നതെന്ന് കാണിച്ച് വിപഞ്ചിക സമൂഹമാധ്യമത്തിൽ പോസ്റ്റിട്ടിരുന്നു. എന്നാൽ മണിക്കൂറുകൾക്കു ശേഷം ഇതു നീക്കം ചെയ്യപ്പെടുകയും ചെയ്തു. എന്നാൽ അതിനു മുന്നേ തന്നെ അതെല്ലാം വിപഞ്ചികയുടെ സഹോദരന്റെ ഭാര്യ സ്ക്രീൻഷോട്ടുകളെടുത്തു വെച്ചിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.